കൊളപ്പുറം ഓവർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടോട്ടി എയർപോർട്ടിന്റെ ഭാഗം വീതി കൂട്ടുന്നതിന് വേണ്ടിയുള്ള ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ച് നീക്കി അവസാന ഫിനിഷിംഗ് വർക്കിലേക്ക്. ഇനി മണ്ണ് കമ്പാക്റ്റിംഗ്, മെറ്റൽ വർക്ക്, അത് കഴിഞ്ഞാൽ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആകുന്നത് കൊണ്ടോട്ടി എയർപോർട്ടിന്റെ ഭാഗത്തേക്ക് ഇനി വാഹനങ്ങൾക്ക് ഇനി സുഖകരമായി കടന്നു പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊളപ്പുറം ഓവർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എയർപോർട്ട് റോഡിന്റെ വീതി കൂട്ടലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് ബിൽഡിങ്ങുകളൊക്കെ അതിൻ്റെ ഉടമകൾ പൊളിച്ച് നീക്കുന്ന ഒരു വീഡിയോകളൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ മറ്റു ബിൽഡിങ്ങുകളൊക്കെ കെ എൻ ആർ സി പൊളിച്ച് നീക്കിയതിന് ശേഷമുള്ള ഏറ്റവും പുതിയൊരു വീഡിയോ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് നോക്കി കൊളപ്പുറം ഓവർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ആദ്യത്തെ കൊളപ്പുറം അങ്ങാടിയുടെ റോഡിന്റെ ഭാഗവും കാണാം. ഇതിന്റെ ഈ സെൻട്രൽ ഭാഗത്തു നിന്നാണ് ഇനി നമ്മുടെ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓവർപാസിന് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഈ തുടക്ക ഭാഗത്ത് തന്നെ നമ്മുടെ ഇരുമ്പുചോല വി കെ പടി ആ ഭാഗത്ത് നിന്ന് വരുമ്പോൾ, സർവീസിന് വരുമ്പോൾ നല്ല വീതിയാട്ടോ. അതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ നിന്നും അതുപോലെ സെൻട്രൽ ഭാഗത്തു നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ വാഹനങ്ങൾ കടന്നു പോകാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് മറുഭാഗം കടന്ന് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഇനി ഈ കാണുന്ന ഏരിയയിലുള്ളത് അവിടുത്തെ ആ മരങ്ങളും അതുപോലെ തെങ്ങ് അങ്ങനെയുള്ള കാടുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള വർക്കുകളാണ്. അപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അതിൻ്റെ കാട് വെട്ടുന്നതും ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അവിടെ മണ്ണിട്ട് കുറച്ച് ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊടി പാറുന്നതുകൊണ്ട് തന്നെ വെള്ളം പാറ്റാനുള്ള ടാങ്കർ ലോറി അതും എത്തി അത് വെള്ളം പാറ്റി അവിടെ പൊടി പാറാക്കാനുള്ള വർക്കുകൾ ഇതിനോടൊപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തൊട്ടടുത്ത ബിൽഡിങ്ങിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളും ഇനി അവിടുന്ന് മാറ്റാനുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ അധികൃതർ തന്നെ അത് മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കുകളും വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഒന്നും കൂടി ഉയർത്തിയിട്ട് ഏറ്റവും മുകളിൽ നിന്നാവുമ്പോൾ നമുക്ക് എല്ലാ ഏരിയയും കാണാൻ പറ്റും. മൂന്ന് ഭാഗവും പുതിയതായിട്ടുണ്ടാക്കിയ ഓവർപാസിൻ്റെ ആ ഏരിയ, ഇപ്പോൾ റോഡുണ്ടാക്കുന്ന ഭാഗം, ആദ്യത്തെ കൊളപ്പുറം അങ്ങാടിയും അതുപോലെ അവിടുത്തെ ഡിവൈഡർ, അങ്ങനെ കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് പോകുന്ന ആ റോഡിൻ്റെ ഏരിയയും. ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതുപോലെ നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് അവിടെ ഈ സെൻട്രൽ ഭാഗത്തുള്ള വർക്ക് ഫുള്ളാക്കാത്തതുകൊണ്ട്, അതായത് ബിൽഡിങ്ങുകളൊന്നും പൊളിച്ച് മാറ്റാത്തതുകൊണ്ട്, ആ കാടുകളൊന്നും വെട്ടി മാറ്റാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് എങ്ങനെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഏരിയ എന്നുള്ളത് മുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ താഴെ നിന്ന് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ നോക്കി നിങ്ങളെ ആ റോഡ് ഇങ്ങനെ പോകുന്നത് ഈ ഓവർപാസിൻ്റെ ഇവിടെ അങ്ങനെ നേരെ പിടിച്ചാൽ വളരെ സുഖകരമായി കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് ബ്ലോക്കില്ലാതെ തിരക്കില്ലാതെ തിക്കും തിരക്കുമില്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് പോകാൻ കഴിയട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് ഇരുമ്പ് ചോലയിലേക്കും കൂരിയാട് ഭാഗത്തേക്കും പോകുന്ന ആ ഒരു ആറുവരിപ്പാതയുടെ വീഡിയോയും കാണിച്ച് ഈ ഓവർപാസിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് സർവീസിന് ഇവിടുന്ന് അങ്ങോട്ട് സൂമിങ്ങിലൂടെ ഇനി വീഡിയോ കാണിക്കണം. അവിടെ വർക്ക് നടക്കുന്നത്, അവിടെ മരങ്ങളൊക്കെ വെട്ടിമാറ്റി അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വെള്ളമൊക്കെ നനച്ച് റെഡിയാക്കുന്നുണ്ട് പൊടി മാറാതിരിക്കാൻ. അപ്പോൾ ഈ ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ജംഗ്ഷൻ ആ ട്രാഫിക്കിൻ്റെ ആ ഭാഗത്ത് കൂടിയ പുതിയ റോഡ് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നമുക്ക് താഴെ നിന്ന് നിങ്ങളെ കാണിക്കട്ടോ. കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിൽ നിന്ന് അങ്ങോട്ട് എടുക്കാനേ നല്ലൊരു വ്യൂ ആട്ടോ, നല്ലൊരു കാഴ്ച. നോക്കി കച്ചവട സ്ഥാപനങ്ങളുടെ മുകൾ ഭാഗം, അതുപോലെ ഈ റോഡിൻ്റെ പുതിയതായിട്ട് ഉണ്ടാക്കണ ഈ കട്ട് ചെയ്തുണ്ടാക്കുന്ന ഈ കുറഞ്ഞ ഈ റോഡിൻ്റെ വർക്ക് കൂടി കംപ്ലീറ്റ് ആകുമ്പോണ്ടല്ലോ സൂപ്പർ കാഴ്ചയായിട്ട്. ഇതിന് മുകളിൽ നിന്നൊക്കെ ഓവർപാസും ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നു പോകുന്ന ഭാഗവും ആദ്യത്തെ റോഡിൻ്റെ ആ ത്രികോണ ഭാഗവും അതുപോലെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന ആ റോഡൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരിക്കും പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം. മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. അപ്പോൾ അന്ന് ബിൽഡിങ്ങിൻ്റെ ഓണർമാരൊക്കെ ആയിരുന്നു പൊളിച്ച് നീക്കുന്നത്. ഇന്നിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പൊളിച്ച് നീക്കിയ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറഞ്ഞൊരു ഏരിയയിലുള്ള വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും ഞാൻ കാണിക്കാം. ഇതിന് താഴെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ അടുത്ത് കൂരിയാട് ഭാഗത്തേക്ക് ഗർഡറുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മളെ കൂരിയാട് പാടത്തേക്കുള്ള ആ വീഡിയോ കാണിക്കാം. നമ്മളവിടെ താഴെത്തി, ഇനി താഴെ നിന്നുള്ള ആ വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, വർക്ക് നടക്കുന്ന ഒരു ഏരിയ നമുക്ക് കാണാം കേട്ടോ. ഇതാണ് ഈ കാണുന്ന വീതിയിലുള്ള ഈ ഓവർപാസിനോട് ഒപ്പിച്ച് അതേ വീതിയിൽ തന്നെ നേരെ ഓപ്പോസിറ്റിലേക്ക് ആദ്യത്തെ റോഡ് പിന്നെ ടച്ച് ആകുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ പൊടി പാറുന്നതുകൊണ്ട് തന്നെ കെ എൻ ആർ എസിൻ്റെ വെള്ളം കൊണ്ടുവന്നിപ്പോൾ അത് ടാങ്കിക്ക് വെള്ളം കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് പോകട്ടോ. പ്രത്യേകതരം ഒരു പൈപ്പാണ് വെച്ചിട്ടുള്ളത്. അതിന് ഹോൾസ് ഇട്ടിട്ട് അതിങ്ങനെ മോട്ടർ അടിച്ചിട്ട് സ്പ്രേ അടിച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ വെയിലടിക്കും, പൊടി പാറുന്ന സമയമാകുമ്പോൾ വീണ്ടും വണ്ടി എത്തും. അങ്ങനെ ആ സ്പ്രേ വർക്കുകളും അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തായിട്ട് എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മരം വെട്ടുന്ന വർക്കുകളും ആ മരങ്ങളൊക്കെ എടുത്തിട്ട് ആ ചണ്ടി കവറ് അതുപോലെ മണ്ണൊക്കെ എടുത്തിട്ടുള്ള വേസ്റ്റുകളൊക്കെ എടുത്തിട്ടുള്ള ടോറസ് ലോറിയിൽ വന്ന് അത് കയറ്റി മറ്റു വാഹനങ്ങൾ കൊണ്ടുവന്ന വർക്കുകളാണ്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കറക്റ്റ് കാണിച്ചത്. അപ്പോൾ ഓവർപാസാണിത്. വലിയൊരു ഓവർപാസാണ് നമ്മളെ കൊളപ്പുറം ഓവർപാസ് കേട്ടോ. നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും വലിയൊരു ഓവർപാസ് കൊളപ്പുറത്തായിരിക്കും. അത്രയും വലിയ വീതി വിസ്താരമുള്ളൊരു ഓവർപാസാണ് കൊളപ്പുറത്തുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി ഈ ഒരു ഏരിയയിൽ നിന്നാണ് റോഡ് അങ്ങോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മുമ്പ് ടാറിങ് വർക്കുകളും വാഹനങ്ങൾ കൂടി തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഞാൻ അവിടുന്ന് അങ്ങോട്ട് ശരിയാക്കുന്ന വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ ഇനി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കാം. നോക്കിയാൽ ഈ കാണുന്ന സൈഡിൽ കുറഞ്ഞ ഏരിയയിലും പൊളിച്ച് മാറ്റാണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ തൂണൊക്കെ കൊടുത്ത് അതിൻ്റെ ഷട്ടർ കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി മാറ്റി കൊടുക്കുകയാണ്. ഇവിടെ ദാ ജെ സി ബിന്ന് എക്സ്കവേറ്ററിൽ നിന്ന് മണ്ണെടുത്തിട്ട് നമ്മളെ ടോറസ് ലോറിയിലേക്ക് കയറ്റി കൊണ്ടുകൊണ്ട് ആ ഒരു കാഴ്ചകളൊക്കെയാണ് തായ് ഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കി ഓവർപാസിന് ഇവിടെ അങ്ങോട്ട് ആദ്യത്തെ കൊളപ്പുറം റോഡിൻ്റെ ആ ഏരിയ വരെ ലെവലാക്കി കേട്ടോ. അടിഭാഗമൊക്കെ ഒരേ ലെവലിൽ വന്നിട്ട് ഇനി അത് ഉയർത്താണ്ട് നമ്മൾ ഓവർപാസിനൊപ്പിച്ച് ഉയർത്തിയിട്ട് ഇതിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തിയത് കമ്പാക്റ്റിങ്, എന്നിട്ട് മെറ്റൽ കമ്പാക്റ്റിങ്, പിന്നീട് ടാറിങ് വർക്കൊക്കെ ആകുമ്പോൾ ഒരേ ലെവലിൽ ഉഷാറായി കാരണം കൊളപ്പുറം ഓവർപാസിന് ഇവിടെ അങ്ങോട്ട് റോഡ്, ആദ്യത്തെ റോഡ്, അത് കഴിഞ്ഞാൽ കൊണ്ടോട്ടി ഭാഗത്തേക്കുള്ള റോഡ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ബ്ലോക്കൊക്കെ ഉണ്ടല്ലോ എല്ലാം ക്ലിയർ ആട്ടോ. ആ രീതിയിലേക്ക് നമ്മുടെ കൊളപ്പുറം ഈ ടൗണ് ആകെ മാറും. അങ്ങനെ നമ്മൾ വീണ്ടും ആകാശ കാഴ്ചയിലൂടെ കൂരിയാട് ഭാഗത്ത് അവിടെ ഗർഡറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പാലത്തിൻ്റെ പീർ ക്യാപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് കൊളപ്പുറം ഓവർപാസിൻ്റെ അടിയിലൊരു ഭാഗത്താണ് ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നത്. ആ ഏരിയത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടോട്ടി എയർപോർട്ട് റോഡ് കറക്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ.
ഇവിടുന്ന് ഈ കൊളപ്പുറം കഴിഞ്ഞ എത്രത്തോളം വീതിയാണ് കൊണ്ടോട്ടി എയർപോർട്ട് റോഡിനുള്ളത് എന്നൊക്കെ നമുക്ക് കാണാൻ നോക്കി. നിങ്ങൾ ഓവർപാസ് കഴിഞ്ഞ് വർക്ക് നടക്കുന്ന ഏരിയ കഴിഞ്ഞ് ആദ്യത്തെ കൊളപ്പുറം റോഡും കടന്ന് കൊണ്ടോട്ടി എയർപോർട്ട് റോഡ്, കൊടുവായൂർ കുന്നുംപുറം അങ്ങനെ കൊണ്ടോട്ടി റോഡിന്റെ ഭാഗമായിട്ടോ വളരെ വളരെ ചെറുതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടല്ലേ. ഏതായാലും അതും വീതി കൂട്ടി വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൊളപ്പുറം ഓവർപാസിന്റെ ഇവിടുന്ന് കൂരിയാട് ഭാഗത്തേക്ക് അവിടെ പീർ ക്യാപ്പ് രണ്ട് മൂന്ന് പീർ ക്യാപ്പിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പില്ലറിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറഞ്ഞ ലാസ്റ്റ് ഘട്ടം കൂരിയാട് അണ്ടർപാസിന് ഒപ്പിച്ചുള്ള ഭാഗത്ത് മാത്രമാണ് ഞാൻ പില്ലർ ഉയർന്നു വരാനുള്ളത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ തന്നെ നമ്മൾ താഴ് ഭാഗത്ത് ആ ഗർഡറിൻ്റെ വർക്കുകളും എത്രത്തോളം വർക്കുകളാണോ നടക്കുന്നതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കട്ടോ. ഒരുപാട് ഗർഡറുകളുടെ പണി പൂർത്തീകരിച്ച് ഇരുമ്പുചോല ഭാഗത്തേക്ക് ഗർഡറുകൾ വെച്ചിരുന്നു. മുന്നേ നമ്മളൊരു വീഡിയോയിൽ അത് കാണിച്ചിരുന്നു. ഇപ്പോഴും ഇവിടുന്ന് അതിൻ്റെ ഓരോ ഗർഡറുകളുടെ പണി ഇത് പൂർത്തീകരിക്കും. ക്രെയിൻ മേടിച്ച് ഇവിടുന്ന് ആ ഭാഗത്തേക്ക് മാറ്റിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പില്ലറിൻ്റെ പണികളും പീർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കൂരിയാട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് ബുൾഡോസർ ഉപയോഗിച്ച് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി അതിൻ്റെ മുകളിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് വെക്കുന്ന വർക്കുകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ പില്ലറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. രണ്ട് മൂന്ന് പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പില്ലറിൻ്റെ കംപ്ലീറ്റ് ആവുന്നതോടെ പീർ ക്യാപ്പിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആവുന്ന ഗർഡറിൻ്റെ വർക്കിലേക്കാണ് കൂരിയാട് എത്താനുള്ളത്. അപ്പോൾ അതിനുള്ള ഗർഡറുകളൊക്കെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ് കൊളപ്പുറം ഓവർപാസിൻ്റെ ഇടത് ഭാഗം. വലത് ഭാഗത്തുകൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അതിനായിട്ട് ഏകദേശം ഒരു അല്ലെങ്കിൽ അര കിലോമീറ്റർ നീളത്തിൽ ഗർഡറിൻ്റെയും പൈലിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ലൈനറൊക്കെ കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് ഉണ്ടാക്കുന്ന വർക്കുകൾ, അങ്ങനെ പാലവുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനറീസും ഈ ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടം വരെ ഈ ഒരു സൈഡിൽ അതിൻ്റെ വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അടുത്ത ഘട്ടത്തിൽ കൂരിയാട് പാലവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരാം. ഇന്നലെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കൊളപ്പുറം ഓവർപാസിൻ്റെ പുതിയ റോഡിൻ്റെ എയർപോർട്ട് റോഡിൻ്റെ വർക്കുകൾ എത്രത്തോളമായി, ബിൽഡിങ്ങുകൾ പൊളിച്ച് മാറ്റി ഇപ്പോൾ റോഡായോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ കൊളപ്പുറം പുതിയ എയർപോർട്ട് റോഡിൻ്റെ ഭാഗത്തേക്കുള്ള ഈ ഒരു റോഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.